നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹമാസിൻ്റെ ഓരോ നേതാവിനെയായി israel വകവരുത്തുകയായിരുന്നു. ഈ ആക്രമണം നടന്ന സമയത്ത് ഇസ്മായിൽ ഹനിയായിരുന്നു ഹമാസിൻ്റെ തലവൻ. ഹനിയാകട്ടെ വളരെ സുരക്ഷിതമായി ഖത്തറിലിരുന്നു കൊണ്ട് അവിടെ ആഡംബര ജീവിതം നയിച്ച് വലിയ വ്യവസായമൊക്കെ നടത്തി സുഖമായി ജീവിച്ചു വരികയായിരുന്നു. തന്നെ ഒരിക്കലും ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലായിരുന്നു ഇയാൾ കഴിഞ്ഞു പോകുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സൈന്യത്തിൻ്റെ ഗസ്റ്റ് ഹൗസിൽ, അതായത് മൂന്ന് ലെയർ സുരക്ഷാ സംവിധാനമുള്ള ഗസ്റ്റ് ഹൗസിൽ നടന്ന സ്ഫോടനത്തിൽ ഇയാൾ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് യാഹ്യ സിൻവർ എന്ന ഗാസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന മഹാക്രൂരനായ ഒരാളായിരുന്നു അടുത്ത ഹമാസിൻ്റെ തലവൻ. വളരെ കാലം israel ഇയാളെ പിടിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ലായിരുന്നു. ഇയാൾ പെൺവേഷം കെട്ടി നടക്കുന്നതായിട്ടും സ്ത്രീകളുടെ കൂട്ടത്തിൽ താമസിക്കുന്നതായിട്ടുമൊക്കെയാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. നിലവറകൾക്കുള്ളിൽ ഒളിച്ചിരുന്ന ഇയാളെയും ഏറ്റവും ഒടുവിൽ israel വധിച്ചു. തനിക്ക് നേരെ പാഞ്ഞു വരുന്ന മിസൈലിന് നേർക്ക് കയ്യിലിരുന്ന ഒരു വടിയെടുത്ത് എറിയുന്ന നിസ്സഹായനായ യാഹ്യ സിൻവറിനെയാണ് നമ്മളവിടെ കണ്ടത്. അയാളെയും വധിച്ചു കഴിഞ്ഞു. പിന്നീട് കുറേ നാളത്തേക്ക് ഹമാസിന് തലവനില്ലാത്ത അവസ്ഥയായിരുന്നു. ഇതിനുള്ള പ്രധാന കാരണം ഒരു പക്ഷേ തലവനായി ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ അയാളെ പിറ്റേ ദിവസം തന്നെ israel കൊല്ലും എന്ന് ഭയന്നിട്ടാകാനും സാധ്യതയുണ്ട്. പക്ഷേ അവിടെ സംഭവിച്ചത് യാഹ്യ സിൻവറിൻ്റെ സഹോദരനായ മുഹമ്മദ് സിൻവർ, ഇയാളെ ഖാൻ യൂനിസിലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. അത്രയും ക്രൂരൻ തന്നെയായിരുന്നു ഇയാളും. ചേട്ടനെ പോലെ തന്നെ അനിയനും ക്രൂരതയുടെ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. മാത്രമല്ല ഇയാളൊരു ലൈംഗിക വൈകൃതക്കാരൻ കൂടിയായിരുന്നു. ആൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുന്നതും ഇയാളുടെ പ്രധാന വിനോദമായിരുന്നു. ബന്ദികളിൽ പലരെയും ഇയാൾ ഇത്തരത്തിൽ അതിമൃഗീയമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ മുഹമ്മദ് സിൻവറിനെയും ഈയിടെ israel സൈന്യം വധിച്ചു കഴിഞ്ഞു. ഇനിയും ഒരു നേതാവില്ലാതെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയ ഹമാസ് തീവ്രവാദികൾ ഒരുപക്ഷെ ഇപ്പോൾ ഒരു പുതിയ ബലിയാടിനെ കണ്ടെത്തിയിരിക്കുന്നു, ബലിമൃഗത്തിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരും. പുതിയ ഒരാളിനെ ഇപ്പോൾ ഹമാസിൻ്റെ തലവനായി നിയോഗിച്ചിരിക്കുകയാണ്. Is al Deen al Haddad ആണ് പുതിയ ഹമാസിൻ്റെ തലവൻ. അൻപത് വയസ്സുകാരനാണ് ഇയാൾ. അൽ ഹദാദ് ആൾ ചില്ലറക്കാരനല്ല. ഇയാൾ ഇസ്രായേലിന് നേർക്ക് നടന്ന ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത വ്യക്തി തന്നെയാണ്. മാത്രവുമല്ല, ഈ ആക്രമണത്തിന് ശേഷം തങ്ങൾ നടത്തിയ ക്രൂരകൃത്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഒരു ടെലിവിഷൻ ചാനൽ പരസ്യമായി അതിൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ധൈര്യം കാണിച്ചിരുന്ന നേതാവും കൂടിയായിരുന്നു ഈ അൽ ഹദാദ്. ശരിക്കും എന്താണ് ഇവർ കാട്ടിക്കൂട്ടിയ ക്രൂരകൃത്യങ്ങൾ എന്ന് കൃത്യമായി തന്നെ ഇയാൾ അക്കമിട്ട് ഈ അഭിമുഖത്തിൽ പറയുകയായിരുന്നു. ഇവർക്ക് പ്രിയപ്പെട്ട അൽ ജസീറ ടി വി തന്നെയായിരുന്നു അന്ന് ഈ ഒരു ബൈറ്റ് പുറത്തുവിട്ടിരുന്നത്. മറ്റ് ഒരു ചാനലുകൾക്കും ഇവരുടെ ആരുടെയും അഭിമുഖം അന്ന് ലഭ്യമായിരുന്നില്ല. ഈ അൽ ഹദാദ് അങ്ങേയറ്റം കടുംപിടുത്തക്കാരനായ ഒരു തീവ്രവാദി എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അമേരിക്ക ഒത്തീർപ്പ് ശ്രമങ്ങളുമായി രംഗത്തുണ്ട്. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് വേണ്ടി തയ്യാറാകണമെന്ന് Israel ഇനോടും ഹമാസിനോടും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹമാസ് ഒത്തുതീർപ്പിന് തയ്യാറാകുന്നു എന്ന വാർത്തകൾക്ക് ഒടുവിലാണ് ഹദാദ് ഹമാസ് മേധാവിയായി മാറുന്നത്. ഇനി എത്രത്തോളം കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം ബാക്കി നിൽക്കുകയാണ്. കാരണം ഇയാൾ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാത്ത ഒരു കൊടും ഭീകരൻ ആണ് എന്നാണ് അറിയപ്പെടുന്നത്. ഇയാളെ ഹമാസിൻ്റെ തലവനാക്കി എന്നറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് Israel ഇനോട് ഇസ്രായേൽ സൈന്യത്തിലെ ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്, അത് കുഴപ്പമില്ല, ഈ ഹദാദിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്, മറ്റ് ഹമാസിൻ്റെ നേതാക്കളെ പോലെ തന്നെ ഇയാളുടെ ഫോട്ടോയിലും ചുവന്ന മഷി കൊണ്ട് ഒരു ഇൻറ്റു ഇടാനുള്ള സമയമായി എന്നാണ് അടുത്ത ഹമാസ് നേതാവിനെ കുറിച്ചുള്ള തങ്ങളുടെ അഭിപ്രായം എന്നാണ്. അതായത് ഇയാളെ ഞങ്ങൾ വധിക്കും എന്നാണ് ആ സൈനിക മേധാവി ഉദ്ദേശിച്ചത്. സാധാരണയായി ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകളെ വധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പിടികിട്ടാ പുള്ളികളുടെ ലിസ്റ്റിൽ നിന്ന് അവരുടെ ഫോട്ടോ പതിച്ചിട്ടുള്ളതിൻ്റെ പുറത്ത് ഇൻറ്റു മാർക്ക് ഇടുന്നത് ഒരു രീതിയാണ് പല രാജ്യങ്ങളിലും. അത്തരത്തിൽ ഇയാളുടെ ചിത്രത്തിൽ ഞങ്ങളൊരു ഇൻറ്റു മാർക്ക് ഇട്ടിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് ഇയാൾ. Israel ഉമായി ചർച്ച നടത്തുമ്പോൾ പോലും തങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ഇയാൾ മിക്കവാറും മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ള പ്രധാന ഡിമാൻഡുകളിൽ ഒന്ന്. പിന്നെ യുദ്ധം അവസാനിപ്പിക്കുക തുടങ്ങി ഒരിക്കലും ഇസ്രായേൽ അംഗീകരിക്കാൻ സാധ്യതയില്ലാത്ത പല കാര്യങ്ങൾ ഇയാൾ മുന്നോട്ട് വയ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇയാൾ കുറച്ച് നാൾ മുമ്പ് ഇത് സംബന്ധിച്ച ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു തരത്തിലും തങ്ങൾ കീഴടങ്ങാൻ തയ്യാറല്ല എന്ന നിലപാടാണ് ഈ ഹദാദ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഹമാസിൻ്റെ മറ്റു പല നേതാക്കളെ അപേക്ഷിച്ച് ഇയാൾക്കുള്ളൊരു പ്രത്യേകത, ഇയാൾ gaza യിൽ ജനിച്ചു വളർന്ന ആളാണെന്നുള്ളതാണ്. gaza യിൽ തന്നെ സ്ഥിര താമസക്കാരനാക്കിയ ഒരാളാണ്. അതുകൊണ്ട് gaza യുടെ മുക്കും മൂലയുമൊക്കെ വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഇയാൾ. അതുകൊണ്ട് തന്നെയായിരിക്കും എത്ര നാളായിട്ട് ഇയാളെ പിടിക്കാനും കഴിയാതിരുന്നത്. കാരണം ഇയാൾ എവിടെയെങ്കിലും ഒളിച്ച് താമസിച്ചിരുന്നിരിക്കാം എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഇയാൾ ഒരിക്കലും അവർക്ക് പിടികിട്ടിയിരുന്നില്ല. ഇനി ഹമാസ് നേതൃത്വത്തിൽ അവശേഷിക്കുന്ന വളരെ കുറച്ച് നേതാക്കന്മാരിൽ ഒരാളാണ് ഈ ഹദാദ്. Israel ഉമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിന് മാന്യമായ ഒരു കരാർ മുന്നോട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു വിമോചന യുദ്ധമോ രക്തസാക്ഷിത്വ യുദ്ധമോ ആയി മേഖലയിലെ സംഘർഷം മാറുമെന്നാണ് ഇയാൾ ഈയിടെ വെളിപ്പെടുത്തിയത്. gaza യിൽ യുദ്ധം അവസാനിപ്പിക്കുകയും ഇസ്രായേൽ സൈന്യത്തെ പ്രദേശത്ത് നിന്ന് പിൻവലിക്കുകയും ചെയ്യാതെ ബന്ദികളെ വിട്ടു നൽകില്ലെന്ന ശക്തമായ നിലപാടിലാണ് ഹദാദ്. ഏതായാലും ഇയാൾ ആളൊരു കൊടും ഭീകരൻ തന്നെയാണ് എന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഏതായാലും ഹമാസിൻ്റെ തലവനായി ഇയാളെ പ്രഖ്യാപിച്ചു എന്ന നിലയിൽ എത്രയും വേഗം ഇയാളെയും ഇസ്രായേൽ വകവരുത്താൻ തന്നെയാണ് സാധ്യത. അതിന് കണക്കാക്കി തന്നെയായിരിക്കാം Israel ഇലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇയാളുടെ ചിത്രത്തിന് മുകളിൽ ഞങ്ങളൊരു ഇൻഡു മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് എന്ന്. ഏതായാലും ഇസ്മായിൽ ഹനിയെയും യാഹ്യ സിൻവറിനെയൊക്കെ പോലെയുള്ള അതിഭീകരന്മാരായ തീവ്രവാദ നേതാക്കളെ വകവരുത്തിയ Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇയാളൊരു ചെറിയ മീൻ മാത്രമാണ്. നേരത്തെ തന്നെ ഇയാളുടെ മകനെയും ഇയാളുടെ വിശ്വസ്തരെയും എല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. പക്ഷെ അന്നൊക്കെ ഏതോ നിലവറയിൽ ഒളിച്ചാണ് ഇയാൾ രക്ഷപ്പെട്ടിരുന്നത് എന്നാണ് കരുതുന്നത്. ഏതായാലും ഇസ്രായേൽ അടുത്ത ഹമാസ് തലവനെയും തീർക്കാനുള്ള പദ്ധതികളിലായിരിക്കും മൊസാദ് ഒരുപക്ഷെ അതിനുവേണ്ടിയുള്ള കളമൊരുക്കുന്ന തിരക്കിലായിരിക്കാം എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും.